കൊല്ലം പോരുവഴിയിൽ ഷോക്കേറ്റ് കർഷക തൊഴിലാളി മരിച്ചു. പന്നിയെ തുരത്താൻ കെട്ടിയിരുന്ന വൈദ്യുത കമ്പിയിൽ തട്ടിയാണ് മരിച്ചത്. പോരുവഴി സ്വദേശി സോമനാണ് മരിച്ചത്. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിക്കുന്നു. എം മനോജ് ചേരുന്നു. മനോജ്, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, പോരുവഴി പഞ്ചായത്തിലെ 8-ാം വാർഡിലാണ് ഈ സംഭവം. ഈ പ്രദേശത്തെ കൃഷിയിടത്തിൽ കാട്ടുപന്നിയെ തുരത്താൻ വേണ്ടി വൈദ്യുതി കെണി സ്ഥാപിച്ചിരുന്നു. ഇതിൽ നിന്നും ഷോക്കേറ്റാണ് കർഷക തൊഴിലാളിയായ അമ്പലത്ത് ഭാഗം ചിറയിൽ വീട്ടിൽ സോമൻ മരിച്ചത്. ഇന്ന് രാവിലെയാണ് കൃഷിയിടത്തിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ ഈ സോമന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ സോമൻ വീട്ടിലെത്തിയിരുന്നില്ല. ഈ വൈകിട്ട് വരെ പ്രദേശവാസികൾ ഇദ്ദേഹത്തെ കണ്ടിരുന്നു. തുടർന്ന് ഇന്ന് ഭാര്യ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങവെയാണ് രാവിലെ 8 മണിയോടെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ശൂരനാട് പോലീസാണ് തുടർ നടപടികൾ സ്വീകരിച്ച് വരുന്നത്. ഇതിൽ തന്നെ കാട്ടുപന്നി ശല്യം രൂക്ഷമായ സ്ഥലമാണ് ഈ കണിയാക്കുഴി പ്രദേശം, അതായത് ഈ കൃഷിയിടമുള്ള പ്രദേശം. അതുകൊണ്ട് തന്നെ ഇതിന് ചുറ്റും, ഈ കൃഷിയിടത്തിന് ചുറ്റും സ്ഥാപിച്ച കമ്പിവേലിയിലാണ് വൈദ്യുതി കടത്തിവിട്ടുന്നത്. ഇതിൽ തട്ടി ഷോക്കേറ്റ് മരിച്ചതായാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഈ കൃഷിയിടത്തിൽ കെണി സ്ഥാപിച്ച ആളെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തതായി വിവരം ലഭിക്കുന്നത്.
യെസ്, കൊല്ലം പോരുവഴി ഷോക്കേറ്റ് കർഷക തൊഴിലാളി മരിച്ചു. പന്നിയെ തുരത്താൻ കെട്ടിയിരുന്ന വൈദ്യുത കമ്പിയിൽ തട്ടിയാണ് മരിച്ചത്. പോരുവഴി സ്വദേശി സോമനാണ് മരണപ്പെട്ടത്. മനോജാണ് വിവരങ്ങൾ നൽകിയത്.